ഞാൻ മുല്ലപ്പെരിയാർ. അൻപത് വർഷം ആയുസ് പറഞ്ഞ ഞാൻ മൂത്ത് നരച്ചിപ്പോ നൂറ്റി ഇരുപത് വർഷമായി.
തെറ്റ് നിങ്ങളുടെ ഭാഗത്താ. എത്രയും വേഗം മുല്ലപ്പെരിയാറിന് പുതിയ ജീവിതം ഉണ്ടാക്കി കൊടുക്കുക.
ഇതെല്ലാം കൂടെ എന്റെ മേശയ്ക്ക് വന്ന തടഞ്ഞു നിർത്താൻ ഞാൻ idukki ജാഫറല്ല, idukki ഡാമാ.
ഞാനാണ് കുളമാവ് ഡാം.
ഇതെല്ലാം കൂടെ പൊട്ടി കുടിച്ച് എന്റെ മേത്തേക്ക് വന്നാ എന്റെ കാര്യം തീരാറാവും.
ഹായ്, എന്നിട്ട് എന്നിട്ട് സുഖം.
പുതിയ പരിപാടിയൊന്നും ആയില്ലേ?
പുതിയൊരു സംഭവം നമ്മളൊരു സാധനം ചെയ്തായിരുന്നു. അത് ഭയങ്കര ഇത് ചെയ്തുണ്ടോ, ഭയങ്കര അത്യാവശ്യം കുഴപ്പമില്ലാതെ ആൾക്കാരൊക്കെ കണ്ടു. നമ്മളൊക്കെ idukki ജില്ലയിൽ തന്നെ കുറേ ഡാമുകളുണ്ട്. ഈ ഡാമുകളുടെ പേരിലാണല്ലോ ജനങ്ങൾക്ക് ഭയങ്കര ആശങ്ക മൊത്തത്തിൽ. ഇപ്പം ഈ ഡാമുകളൊക്കെ ഓരോ സിനിമാ താരങ്ങളായിട്ട് മാറുകയാണ്.
ഞാനാണ് മുല്ലപ്പെരിയാർ. അൻപത് വർഷം ആയുസുണ്ടെന്ന് പറഞ്ഞ ഞാൻ ഇപ്പോൾ മൂത്ത് നരച്ച് നൂറ്റി ഇരുപത് വർഷമായി. ഇനി മുന്നോട്ട് പോയാൽ എന്റെ ജീവിതം കട്ടപ്പുക. ഞാൻ പൊട്ടിയാൽ നിങ്ങളുടെ ജീവിതവും കട്ടപ്പുക. ഓ.
ഈ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ തന്നെ idukki
നേരെ idukki യിലേക്ക്.
എൻ്റെ മേത്ത് എഴുപത്തഞ്ച് ടീംസ് വെള്ളമുണ്ട്, പുള്ളിയുടെ ദേഹത്ത് പതിനഞ്ച് ടീംസ് വെള്ളമുണ്ട്. ഇതെല്ലാം കൂടെ എന്റെ മേശയ്ക്ക് വന്ന തടഞ്ഞു നിർത്താൻ ഞാൻ idukki ജാഫറല്ല, idukki ഡാമാ. എത്ര പെട്ടെന്ന് വേറെ ഡാം പണിയാവേ എന്നെ.
ഇനിയിപ്പോൾ നമ്മുടെ idukki യുടെ തന്നെ രണ്ട് ചെറിയ വശങ്ങളാണ് ചെറുതോണി ഡാമും കുളമാവ് ഡാമും. ഈ ചെറുതോണി ഡാമായിട്ട് നമ്മുടെ റിയാസ്ക്.
ഞാനാണ് ചെറുതോണി ഡാം. ഇവരെല്ലാം കൂടെ പൊട്ടിയൊരു ദേഹത്തേക്ക് വന്നാ എൻ്റെ കാര്യം തീരുമാനമാവും. എൻ്റെ മസിൽസ് ഒക്കെ വിണ്ടു തരിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റ് നിങ്ങളുടെ ഭാഗത്താ. എത്രയും വേഗം മുല്ലപ്പെരിയാറിന് പുതിയ ജീവിതം ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ പറയാനുള്ള പറഞ്ഞു. ഏയ്.
കുളമാവ് ഡാം വരാൻ പോണ ജോൺ ബ്രിട്ടാസ്. പുള്ളിയുടെ കയ്യിലൊരു പേനയുണ്ടോ? അപ്പം എൻ്റെ പേനയില്ല.
ഞാനാണ് കുളമാവ് ഡാം. ഇവരെല്ലാം കൂടെ കുത്തി ഒലിച്ച് എൻ്റെ ദേഹത്തേക്ക് വന്നാൽ എനിക്ക് ഏകദേശം നൂറ് ടി എം സി വെള്ളം കിട്ടും. അത് മതി ആറ് ജില്ലകളെ ഒറ്റയടിക്കില്ലാണ്ടാക്കാൻ.
ഇനി വരാൻ പോണ ഭൂതത്താങ്കട്ട് എന്നൊരു ഡാമുണ്ട്. ആ പേര് തന്നെ ഒരു ഭൂതം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് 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 ടിനി ടോമാണ് നമ്മുടെ.
അതാരാ തന്നെ
ഞാൻ ഇവർ പറയുന്നതെല്ലാം കേട്ടു. ഞാനാണ് ഭൂതത്താൻകെട്ട്. കാരണം ഇത് ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട്. കാരണം എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? കാരണം എൻ്റെ കാര്യം ഭയങ്കര ദുരിതത്തിലാണ്. കാരണം എൻ്റെ പേര് മാത്രമുള്ള ഭൂതം. ഞാൻ പാവം, ഭയങ്കര പാവമാണ്. പൊട്ടി വിളിച്ച് ഞാൻ എന്ത് ചെയ്യും ഞാൻ?
ഞാൻ തൃശ്ശൂറായി മാറിക്കഴിഞ്ഞു. കേന്ദ്രം പറയട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പറയട്ടെ, എങ്കിൽ മാത്രമേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. ഇനി അവിടെ ആലപ്പുഴ ജില്ലയായിട്ട് ഗണേഷ് കുമാർ.
അല്ല, ഞാനാണ് ആലപ്പുഴ ജില്ല.
സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യം തീരുമാനമാവും, യാതൊരു സംശയമില്ല. കാരണം ഇതെല്ലാം കൂടെ ഒലിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി അത് പുഴയാണ്, അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ കടലായിട്ട് മാറുമെന്നുള്ള യാതൊരു സംശയമില്ല. ഇനി നേരെ എറണാകുളം ജില്ല.
ഞാനാണ് എറണാകുളം ജില്ല. ഇതെല്ലാം കൂടെ പൊട്ടി കുടിച്ച് എന്റെ മേത്തേക്ക് വന്നാ എന്റെ കാര്യം തീരാറാവും. ഞാൻ പണ്ടേ കൂട്ടിലും കുഴിയിലുവാ. പോട്ടെ പട്ടാരം, നശിക്കട്ടെ.
ഇങ്ങനൊരു ആശയത്തിലേക്ക് ബേസിൽ കടക്കാൻ എന്താ സാഹചര്യം?
അല്ല, നമ്മൾ സത്യം പറഞ്ഞാൽ മിമിക്രിയൊക്കെ ചെയ്യും, സൗണ്ട് ലിമിറ്റേറ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ ശബ്ദം നമുക്കുള്ള കഴിവ് കൊണ്ട് എന്തെങ്കിലും ഗുണമുള്ളൊരു സാധനം ചെയ്യണമെന്ന് തോന്നി. എങ്കിലും നമുക്ക് ഇടുക്കിക്കാരനായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു ഒരു ആശങ്ക ഉണ്ടാവുമല്ലോ.
ആ ഒരു ആശങ്ക കൂടി ഇതിനൊപ്പം ചേർത്ത് വെച്ച് പങ്കുവെക്കുകയാണ്.
ആശങ്ക കൂടിയിട്ട് നമുക്ക് സെറ്റ് ചെയ്തത്.
ഞാനും ചെറുപ്പത്തിലെ മിമിക്രിയൊക്കെ കളിക്കാൻ പോയിട്ടുണ്ട്. ഞാൻ കലാഭവനിലൊക്കെ അന്ന് ആ സമയത്ത് ചെറിയ പ്രായത്തിൽ പഠിക്കാനൊക്കെ പോയിട്ടുണ്ട്.
കമൻസൊക്കെ പറഞ്ഞപ്പോഴേ പലരും പറയുന്നുണ്ട് മലങ്കര ഡാമുണ്ട്, ആരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പം മലങ്കര ഡാമായിട്ട് ആരെങ്കിലും മാറിക്കോ.
വയ്യ, പാടുപെട്ട് കഷ്ടപ്പെട്ട് ഇടിച്ചു കയറി ഇങ്ങോട്ടാരും ഒന്നും വരണ്ട.
ജനങ്ങൾക്കില്ലാത്ത വികാരം ഡാമുകൾക്കും ജില്ലകൾക്കുമുണ്ട്. Save Mullaperiyar, save Kerala.
സംസ്ഥാനത്തെ നമ്മളുടെ ഡാമുകളെ സംബന്ധിച്ചുള്ള പൊതുവിലുള്ള ആശങ്ക സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലൂടെ സമൂഹത്തിന് മുന്നിലേക്ക് വയ്ക്കുന്ന ബേസിലിൻ്റെ വ്യത്യസ്തമായ രീതിയാണ് ശ്രദ്ധേയമാകുന്നത്. ശരത്തമ്പാട്ടുകാവിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.